Kasaragod കിനാനൂരിൽ രണ്ട് ലക്ഷം രൂപ വായ്പയുടെ പേരിൽ ജപ്തി നടപടി. വയോധികയും ചെറിയ കുട്ടികളുമടങ്ങുന്ന കുടുംബത്തെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. കരിന്തളം പഞ്ചായത്തിലെ പരപ്പച്ചാൽ സ്വദേശി ജാനകിയുടെ വീടാണ് നീലേശ്വരം കേരള ബാങ്ക് ഇന്നലെ ജപ്തി ചെയ്തത്. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, ഈ വീട് ജപ്തി ചെയ്ത ആളുകളെ ഇറക്കി വിടരുത് എന്നുള്ള കാര്യത്തിൽ സർക്കാർ കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നതാണ്. ഇപ്പോൾ ഈ നടപടി എങ്ങനെയാണ് ബാങ്ക് വിശദീകരിക്കുന്നത്? എന്താണ് ഈ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
സ്മൃതി, ഇന്നലെയായിരുന്നു കേസ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇദ്ദേഹത്തെയും അതുപോലെ തന്നെ കുടുംബത്തെയും വീട്ടിൽ നിന്നും ഇറക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിലാണ് ഇവർ ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ ഈ കേരള ബാങ്കിൽ നിന്നും വാങ്ങിയത്. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചോടെ അദ്ദേഹത്തിന് വേണ്ടത്ര, അതായത് തൊഴിൽപരമായി അദ്ദേഹത്തിന് യാതൊരു കഴിവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തെങ്ങ് കയറ്റ തൊഴിലാളിയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഇദ്ദേഹം തെങ്ങ് കയറുന്നതിനിടെ അദ്ദേഹം വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് പണം അടയ്ക്കേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിൽ പണം അടയ്ക്കേണ്ട ഒരു ഒരു സാഹചര്യത്തിലല്ലായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഏകദേശം ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയോളം മാത്രമേ പണം അടച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയൊരു വായ്പാ തുകയായി വന്നിരിക്കുന്നു. ഇപ്പൊ ഏകദേശം ആറ് ആറ് ലക്ഷത്തോളം പലിശ സഹിതം വേണമെന്നാണ് ഇപ്പൊ ബാങ്ക് ആവശ്യപ്പെടുന്നത്. ഇന്നലെ രാ ഇന്നലെ വൈകുന്നേരത്തോടെ വീട് ജപ്തി ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ഇന്നലെ അദ്ദേഹത്തിന്റെ അമ്മ ഒരു തിമിര തിമിരം ബാധിച്ചൊരു ഒരു വയോധികയാണ്. അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ഒരു ഭാര്യ ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ്. ഇവർ ഇന്നലെ പുറത്തുപോയ സാഹചര്യം നോക്കിയായിരുന്നു അത്തരത്തിലാണ് ഈ ബാങ്ക് വന്ന് ജപ്തി നടപടി സ്വീകരിച്ചത്. ബാങ്ക് വീടിന് മുമ്പിൽ സീൽ ഒട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ഇദ്ദേഹം ഈ ഒരു പെൻഷൻ, ഈ ഒരു റബ്ബർ, ക്ഷമിക്കണം, തെങ്ങ് കയറ്റ തൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തെങ്ങിൽ നിന്ന് വീണത് കാരണം ആ ഒരു പെൻഷൻ തുക തുകയിലാണ് അദ്ദേഹം ജീവിച്ചു പോകുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ ആ തുകയിൽ മാത്രമാണ് അദ്ദേഹം ജീവിച്ചു പോന്നിരുന്നത്. ആ ഒരു സമ്പാദ്യം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള അല്ലെങ്കിൽ കുടുംബത്തിന് മറ്റൊരു സമ്പാദ്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു നിർധനരായ കുടുംബം എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഇന്നലെയായിരുന്നു ഇദ്ദേഹത്തിന്റെ വീട് അതുപോലെ വീട് ഇന്നലെ ജപ്തി ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇരുപത്തി ആറ് സെന്റ് ഭൂമിയും വീടുമാണ് ജപ്തി ചെയ്തിരിക്കുന്നത്. എന്തായാലും മാർച്ച് ഇരുപത്തി അഞ്ചിനകം ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നൽകണമെന്നാണ് ഇപ്പോൾ ബാങ്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏകദേശം ആറ് ലക്ഷത്തോളം രൂപയാണ് ഇപ്പോൾ ഈ ഒരു പലിശ സഹിതം വന്നിരിക്കുന്നതും. സ്മൃതി,
ശരി, ഇക്കാര്യത്തിൽ ബാങ്കിന്റെ പ്രതികരണം കൂടി അറിയേണ്ടതുണ്ട്. അർച്ചന, ജപ്തി രണ്ട് ലക്ഷം രൂപയുടെ വായ്പയുടെ പേരിലാണ് പ്രായമായ സ്ത്രീയെയും കുടുംബത്തെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്നത്. രണ്ട് ചെറിയ കുട്ടികളടങ്ങുന്ന കുടുംബമാണ്. കരിന്തളം പഞ്ചായത്തിലെ പരപ്പച്ചാൽ സ്വദേശി ജാനകിയുടെ വീടാണ് നീലേശ്വരം കേരള ബാങ്ക് ഇന്നലെ ജപ്തി ചെയ്തിരിക്കുന്നത്. അർച്ചന, ഈ വിഷയത്തിൽ അവിടുത്തെ ജനപ്രതിനിധികളോ ആരും തന്നെ ഇടപെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ജപ്തി നടപടിയുമായി ബന്ധപ്പെട്ട് ഇവർ ഇപ്പോൾ ഒറ്റയ്ക്കാണോ ഈ വിഷയം നേരിടുന്നത്?
തീർച്ചയായും സ്മൃതി, ജപ്തി നടപടിയുമായി വിഷയത്തിൽ കുടുംബം ഒറ്റയ്ക്കാണ്. പക്ഷെ ഒപ്പം തന്നെ പ്രദേശവാസികൾ, നാട്ടുകാരും എല്ലാം തന്നെ കൂടെ ചേരുന്നുണ്ട്. എന്തായാലും ഇനി ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം നൽകി ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് മാർച്ച് ഇരുപത്തിയഞ്ച് വരെ സാവകാശം കൊടുത്തിട്ടുണ്ട് എന്നാണ് നമ്മൾ കരുതുന്നത്. ആ ഇരുപത്തഞ്ചാം തീയതിക്കകം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നൽകിയാൽ ഈ ഒരു ജപ്തി ഭീഷണിയിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ബാങ്കിന്റെ ഭാഗത്തു നിന്നും അവർക്ക് ലഭിച്ച ഒരു സന്ദേശവും. എന്തായാലും ഇന്നലെ വൈകുന്നേരം അവർ ആശുപത്രിയിൽ, അതായത് അമ്മയെ ചികിത്സയ്ക്ക് കാണിക്കാൻ വേണ്ടി ആശുപത്രിയിൽ പോയ ഒരു സാഹചര്യത്തിൽ തന്നെയായിരുന്നു ആ വീട് അത്തരത്തിൽ ഒരു ജപ്തി നടപടിയിൽ വന്നിരിക്കുന്നതും. എന്തായാലും രണ്ട് നിർധന കുഞ്ഞുങ്ങളടക്കമുള്ള ഒരു കുടുംബം തന്നെയാണ്. രണ്ട് പെൺകുട്ടികൾ പെൺകുട്ടികളാണ്, ചെറിയ പെൺകുട്ടികളാണ്, ഒരു വയസ്സായ ഒരു അമ്മയുമുണ്ട്. അത്തരത്തിൽ ആ ഒരു കുടുംബത്തെയാണ് ഇന്നലെ വീട് വീട്ടിൽ വീട് വീട് ഇതാക്കിയിരിക്കുന്നതും. എന്തായാലും ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നതും. സുജയ, സ്മൃതി.
Kasaragod നിന്നുള്ള വിവരങ്ങളാണ്. രണ്ട് ലക്ഷം രൂപയുടെ വെറും രണ്ട് ലക്ഷം രൂപയുടെ വായ്പയുടെ പേരിലാണിപ്പോൾ ജപ്തി നടപടി ഉണ്ടായിരിക്കുന്നത്. വയോധികയും ചെറിയ കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ് അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്നു. കരിന്തളം പഞ്ചായത്തിലെ പരപ്പച്ചാൽ സ്വദേശി ജാനകിയുടെ വീടാണ് നീലേശ്വരം കേരള ബാങ്ക് ജപ്തി ചെയ്തത്. ഈ ജപ്തി നടപടികളിൽ കുടുംബത്തെ ഇറക്കി വിട്ടുകൊണ്ടുള്ള നടപടി ഉണ്ടാകരുത് എന്ന് സർക്കാർ കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. എന്നിട്ടും ആ കുടുംബത്തെ ഇറക്കി വിട്ടിരിക്കുകയാണ് ബാങ്ക് അധികൃതർ എന്നുള്ളതാണ്. അർച്ചന, നമുക്ക് ഈ വിഷയത്തിൽ അവിടെ ആരുടെയെങ്കിലുമൊക്കെ പ്രതികരണം നമുക്ക് ആരായാൻ സാധിക്കില്ലേ ഈ ഘട്ടത്തിൽ?
അടക്കമുള്ള ആളുകളെ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിനടക്കം പ്രതികരണം ലഭിക്കേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ നേരത്തെ വിളിച്ചിരുന്നു, പക്ഷേ കിട്ടിയൊരു സാഹചര്യമല്ലായിരുന്നു. എന്തായാലും നമ്മൾ ആ ഒരു സ്ഥലത്ത് പോയി അന്വേഷിക്കുന്നതാണ്. എന്തായാലും വലിയൊരു ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് ലക്ഷം രൂപയുടെ വായ്പയുടെ പേരിലാണ് ഇപ്പോൾ ആ കുടുംബത്തിന് ജപ്തി നടപടി നേരിട്ടിരിക്കുന്നതും. കേരള ബാങ്കിൽ നിന്നാണ് ഇത്തരത്തിലൊരു നടപടി നേടി നേരിട്ടിരിക്കുന്നതും. Kasaragod കിനാനൂർ കരിന്തളം സ്വദേശിയാണ് സ്വദേശി പരപ്പച്ചാൽ ക്ഷമിക്കണം പരപ്പച്ചാൽ സ്വദേശി ജാനകിയുടെ വീടാണ് ഇത്തരത്തിൽ ജപ്തി നടപടി നേടി നേടിയിട്ടിരിക്കുന്നത്. ഏകദേശം നാല് ലക്ഷത്തോളം.
ഇതിൽ ആ കുടുംബത്തിന്റെ പ്രതികരണം, അതോടൊപ്പം അവിടുത്തെ ജനപ്രതിനിധികൾ, അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ എങ്ങനെയാണ് ഈ വിഷയത്തെ ഏറ്റെടുക്കുന്നതെന്ന് അറിയേണ്ടതുണ്ട്. സർക്കാരിന് കൃത്യമായ നിർദ്ദേശമുണ്ട് ആളുകളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുകൊണ്ടുള്ള ജപ്തി നടപടികളിലേക്ക് കടക്കരുത് എന്ന്. അതിനുശേഷവും ബാങ്ക്, കേരള ബാങ്കിൽ നിന്നാണ് ഈ ഒരു ക്രൂരമായ നടപടി ഉണ്ടായിരിക്കുന്നത്. അർച്ചന, കൂടുതൽ പ്രതികരണങ്ങൾ തേടുക വരുന്ന നിമിഷത്തിൽ.